തീവണ്ടികളിൽ വെള്ളം നിറയ്ക്കുന്ന പദ്ധതിയുടെ ടാങ്കിന് സംരക്ഷണ വേലി നിർമ്മാണം ആരംഭിച്ചു. പുനലൂർ മൂർത്തിക്കാവിന് സമീപം കല്ലടയാറിനോട് ചേർന്ന് പദ്ധതിക്കായി നിർമ്മിച്ച കിണറിനാണ് സംരക്ഷണ വേലി നിർമ്മിക്കുന്നത്. സാമൂഹ്യവിരുദ്ധർ ഇവിടെ മലമൂത്ര വിസർജനം പതിവാക്കിയതോടെയാണ് അധികൃതർ ജലസംഭരണിക്ക് സംരക്ഷണ വേലി നിർമ്മിക്കാൻ തയ്യാറായത്. ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം 1.5 കോടി രൂപ ചിലവഴിച്ചാണ് പുനലൂരിൽ നിന്നും തീവണ്ടിയിൽ വെള്ളം നിറയ്ക്കാനുള്ള സംഭരണിയും അനുബന്ധ സംവിധാനങ്ങളും ഒരുക്കിയത്. നിർമ്മാണത്തിന് ഒരു വർഷത്തിലേറെയെടുത്ത പ്രവൃത്തി ഇക്കഴിഞ്ഞ ജൂലൈയിൽ പൂർത്തിയാക്കിയിരുന്നു. 3 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ളതാണ് കിണർ. നിലവിൽ നദിയുടെ അടിത്തട്ടിന്റെ താഴ്ചയിലാണ് കിണറും നിർമ്മിച്ചിട്ടുള്ളത്. കൊല്ലം ചെങ്കോട്ട പാതയിലോടുന്ന തീവണ്ടികളിൽ നിലവിൽ ഇവിടെ നിന്നാണ് വെള്ളം നിറയ്ക്കുന്നത്. ഈ സംഭരണിയിൽ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് ബോധ്യമായതോടെ ഇരുമ്പ് വേലി കെട്ടി സംരക്ഷണമൊരുക്കാൻ അധികൃതർ തീരുമാനിക്കുകയായിരുന്നു. News bureau, Punalur.